അറ്റകുറ്റപ്പണികൾക്കായി Idukki കല്ലാർകുട്ടി ഡാമിലെ ജലം വറ്റിച്ചതോടെ അണക്കെട്ടിൽ അടിഞ്ഞുകൂടിയ എക്കൽ നീക്കാൻ നടപടി വേണമെന്ന ആവശ്യം. ജലം പൂർണ്ണമായി വറ്റിയതോടെ ഡാമിൽ അടിഞ്ഞ ടൺ കണക്കിന് ചെളിയും മണലും നീക്കി അണക്കെട്ടിന്റെ സംഭരണശേഷി വർദ്ധിപ്പിക്കാമെന്നാണ് വിലയിരുത്തൽ. കാലോചിതമായ നിയമ ഭേദഗതി സർക്കാർ നടപ്പാക്കണമെന്ന ആവശ്യവും ഉയരുകയാണ്.
കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കല്ലാർകുട്ടി ഡാമിന്റെ സ്ലൂയിസ് വാൽവ് തുറന്ന് തകരാറിലായ റാക്ക് ട്രാഷ് മാറ്റി സ്ഥാപിക്കുന്ന നടപടികൾ ആരംഭിച്ചത്. ഇതോടെ കല്ലാർകുട്ടി അണക്കെട്ടിലെ വെള്ളം പൂർണ്ണമായും വറ്റി. ഡാമിൽ മുൻപ് അറ്റകുറ്റപ്പണി നടത്തിയത് രണ്ടായിരത്തി ഒൻപതിലാണ്. ശേഷം ഡാമിലേക്ക് ഒഴുകിയെത്തിയ വെള്ളത്തിനൊപ്പം ടൺ കണക്കിന് എക്കലും മണ്ണുമാണ് ഒഴുകിയെത്തിയത്. ഇത് നീക്കം ചെയ്യാൻ യാതൊരു നടപടികളും K S E B സ്വീകരിച്ചില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്തുൾപ്പെടെ വലിയ അളവിൽ ചെളിയും മണലും വിവിധ ഡാമുകളിൽ വന്നടിഞ്ഞു. അണക്കെട്ടിന്റെ സംഭരണശേഷി ഇതോടെ കുറഞ്ഞുവെന്നാണ് വിലയിരുത്തൽ. അളവിൽ തോത് കുറഞ്ഞ മഴ പെയ്താൽ പോലും അണക്കെട്ടിൽ വേഗത്തിൽ ജലനിരപ്പ് ഉയരുകയും ഷട്ടറുകൾ തുറക്കുകയും ചെയ്യേണ്ട സ്ഥിതിയാണിന്ന്. അറ്റകുറ്റപ്പണികൾക്കായി കല്ലാർകുട്ടി അണക്കെട്ടിലെ വെള്ളം പൂർണ്ണമായും വറ്റിച്ച സാഹചര്യത്തിലാണ് അടിഞ്ഞുകൂടിയിട്ടുള്ള മണലും ചെളിയും നീക്കാൻ നടപടി വേണമെന്ന ആവശ്യം ഉയരുന്നത്. ഡാമിന് ബലക്ഷയമുണ്ടാകാതെ നിശ്ചിത അളവിൽ മണൽവാരൽ വ്യവസ്ഥയിൽ കാലോചിതമായ മാറ്റം വേണം.
അപ്പോൾ ഈ ഡാമിൽ ചെളിയും മണലും വന്നടിഞ്ഞ് വെള്ളത്തിൻ്റെ സംഭരണശേഷി ഈ ഡാമിൽ വളരെ കുറവായിട്ടാണ് കാണുവാൻ സാധിക്കുന്നത്. കെ എസ് ഇ ബി അടിയന്തരമായിട്ട് ഈ ചെളിയും മണലും നീക്കം ചെയ്ത് ചെയ്താൽ വെള്ളത്തിൻ്റെ സ്റ്റോറേജ് കൂടുന്നതാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ സംഭരണശേഷി കൂട്ടാൻ വേണ്ട ഈ പ്രവൃത്തി ചെയ്തതിന് ശേഷം മാത്രം വെള്ളം റീസ്റ്റോർ ചെയ്യേണ്ടതാണ്.
നിയന്ത്രിതമായ അളവിൽ എക്കലും മണലും നീക്കം ചെയ്താൽ സംസ്ഥാനത്തെ വിവിധ ഡാമുകളിലെ സംഭരണശേഷി വർദ്ധിപ്പിക്കാമെന്നതിനൊപ്പം ഡാമിലെ മണൽവാരൽ നടപടിക്ക് സർക്കാർ കാലോചിതമായ നിയമനിർമ്മാണം കൊണ്ടുവരണമെന്നുമാണ് ആവശ്യം. പാറ പൊട്ടിക്കലും ക്രഷറുകളുടെ നിയന്ത്രണവും ഇതിലൂടെ സാധ്യമാകുമെന്നും വിദഗ്ധർ പറയുന്നു. News Malayalam, Idukki.